ബീഹാറിലെ Rahul Gandhi യും സംഘവും നയിക്കുന്ന വോട്ടധികാര യാത്രയുടെ വാർത്തയുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ പ്രതിനിധി നോബൽ മാരിക്കാരനും നന്ദു പേരാമ്പ്രയും ഇപ്പോൾ ആ, ബീഹാറിലുണ്ട്. വോട്ട് ചോരിയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഇന്ത്യ സഖ്യം. വോട്ടധികാര യാത്രയ്ക്ക് ബീഹാറിലെ സാസാറാമിൽ നിന്ന് ഇന്ന് തുടക്കമാവുന്നു. ബീഹാറിലെ ഇരുപത്തിനാല് ജില്ലകളിലൂടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള വോട്ട് അധികാർ യാത്ര കടന്നുപോകുന്നത്. യാത്ര സമാപിക്കുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതി ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലിയോടെയാണ്. സാസാറാമിൽ നിന്ന് നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കണ്ടുവരാം.
Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര ഇന്നിപ്പോൾ ബീഹാറിലെ സസറാമിൽ നിന്ന് ആരംഭിക്കുകയാണ്. യാത്രയുടെ ഒരുക്കങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സസറാമിലാണ് നമ്മളിപ്പോൾ വാർത്താ സംഘം ഉള്ളത്. നന്ദു പേരാമ്പ്ര പകർത്തുന്ന ദൃശ്യങ്ങളിൽ ഇവിടെ ഒരുക്കങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. പതിനൊന്ന് മുപ്പതിനാണ് ഇവിടെ വലിയ ഒരു സമ്മേളനം ആരംഭിക്കുക. അതിനുശേഷം നാല് മണിയോടെ ഔറംഗാബാദ് സിറ്റിയിലേക്ക് ഇവിടെ നിന്ന് യാത്ര ആരംഭിക്കും. വലിയ ജനപങ്കാളിത്തം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തിനാല് പാർട്ടികൾ കൂടി പങ്കെടുക്കുന്ന വലിയ റാലിയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ അടിത്തട്ട് മുതൽ പാർട്ടികളെ ഉത്തേജിപ്പിക്കുക, അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ജനങ്ങളിൽ കൃത്യമായി തന്നെ വിവരിക്കുക, ജനങ്ങളിൽ അത് കൃത്യമായി എത്തിക്കുക, ബോധവാന്മാരാക്കുക എന്താണ് ഈ യാത്ര കൊണ്ട് Rahul Gandhi യും കോൺഗ്രസും ഇന്ത്യ സഖ്യമൊക്കെ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെയൊക്കെ ദൃശ്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡി രാജയുണ്ട്, അതോടൊപ്പം തന്നെ എം എ ബേബി അടക്കമുള്ള ഇടത് പാർട്ടികളുടെ നേതാക്കൾ, അതോടൊപ്പം തന്നെ മറ്റ് ശിവസേന അടക്കമുള്ള പാർട്ടികൾ. അത്തരത്തിൽ പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തിനാല് പാർട്ടി നേതാക്കളുടെയും ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് വിപുലമായ പരിപാടിയാണ് എന്താണെങ്കിലും ഇവിടെ സസറാമിൽ ഇന്നിപ്പോൾ ഒരുങ്ങാൻ പോകുന്നത്.
കേട്ടുകേഴ്വി പോലുമില്ലാത്ത ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. അധികാരത്തിലിരിക്കുന്നത് എങ്ങനെയാണ്? വോട്ട് കച്ചവടം നടത്തി അല്ലെങ്കിൽ വോട്ട് തട്ടിയെടുത്തിട്ടാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് എന്ന് തെളിവുകൾ നിരത്തി Rahul Gandhi പറയുന്ന സാഹചര്യം ഉണ്ടായിട്ട് മണിക്കൂറുകളും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഭരണകൂടമോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഒരു അക്ഷരം പറയുവാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. അത് വളരെ ഞെട്ടലാണ് രാജ്യത്തെ രാജ്യത്തെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമുക്കൊക്കെ തോന്നുന്നത്. ഈ ജാഥ പാട്നയിൽ അവസാനിക്കുന്നതോടുകൂടി നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും ജനാധിപത്യ രീതിയിൽ മറുപടി മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.
ഈ ബീഹാറിൽ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു വലിയൊരു വാം welcome ഉണ്ട്. കാരണം അത് Rahul Gandhi ക്ക് അനുകൂലമാണ്. ആ അനുകൂലമായ തരംഗമാണ് ഞങ്ങളുടെ സന്തോഷം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. വൺ നേഷൻ വൺ വോട്ട് എന്ന് പറയുന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് Rahul Gandhi മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ഒരു സാധാരണ പൗരനായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാകും.
സെക്രട്ടറിമാരായ ബിനു ചുള്ളിയിലും അതോടൊപ്പം ശ്രീലാലുമാണ് സംസാരിച്ചത്. ഇങ്ങനെ നിരവധി ആളുകൾ ഈ യാത്രയുടെ ഭാഗമാകാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സസറാമിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ദൗത്യം അത് രാജ്യത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പിനെയും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുദ്രാവാക്യം. എന്താണെങ്കിലും വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും ബീഹാറിൽ വലിയ ചലനങ്ങൾ ഈ യാത്ര ഉണ്ടാക്കും. പ്രത്യേകിച്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടുത്ത പശ്ചാത്തലത്തിൽ ഈ യാത്ര ഒരു വലിയ വിജയമാക്കി മാറ്റി അതിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുക എന്നാണ് ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്. സസാറാമിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സന്തു പേരാമ്പ്രയ്ക്കൊപ്പം report Noble Marikkaran in reporter Bihar.